എന്തൊക്കെയാ മുത്തേണിയുള്ള വിശേഷം? സുഖമാണോ? അപ്പോൾ 2 ദിവസം ഭയങ്കര വെയിലായതുകൊണ്ട് ഇപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കും. എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ അല്ലേ? ഇവിടെ നിന്ന് വെയിലും ഉണ്ട് മഴയുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. കുറുക്കൻ്റെ കല്യാണം പോലെയാണ്. പിന്നെ ഞാൻ ഇന്ന് രാവിലെ ഭയങ്കര ഒരു സങ്കടത്തിലായിരുന്നു കേട്ടോ. സങ്കടം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഗതികേട്, മനസ്സിനൊരു ഗതികേടായിട്ടുള്ളത് കേട്ടോ. ഒരു ഇതറിയില്ലേ, എന്തോ ഒരു ആദ്യം നമുക്ക് നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ എന്തെങ്കിലും നമ്മളെ കൂട്ടുകാർക്കൊക്കെ എന്തെങ്കിലും വരിക പറയുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. നമ്മൾ കല്യാണം കഴിഞ്ഞ് പെണ്ണുങ്ങളാകുമ്പോൾ വേറെ അല്ലേ. അപ്പോൾ എൻ്റെ ഫ്രണ്ടുണ്ട്, എപ്പോഴും അവളെ ഫാമിലി സങ്കടങ്ങൾ പറഞ്ഞ് അങ്ങനെ വിളിക്കും കേട്ടോ. അവൾക്ക് കാരണം അവൾക്ക് വിളിക്കാൻ നമ്മൾ തന്നെ ഉള്ളൂ. കാരണം എന്തെങ്കിലും ഒരു മോട്ടിവേഷനായിട്ട് നമ്മൾ ഭയങ്കര, ഞാനാണെങ്കിൽ ഭയങ്കര കടകട കുടുന്ന നടുവിട് ഭാഗമാണ്. ഞാൻ അങ്ങനെ ഓരോന്ന് പറയും, അങ്ങനെ കാട്ടിക്കോ ഇങ്ങനെ കാട്ടി ഇങ്ങനെ ആവണമെന്ന് വിചാരിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ പറഞ്ഞു കൊടുക്കുള്ളൂ. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ ഈ അമ്മായിയമ്മമാരൊക്കെ പല ആൾക്കാരും പല പൂക്കളെ പോലെയാണല്ലേ, പല ജാതി പൂക്കളറിയില്ലേ. മനുഷ്യന്മാരുടെ സ്വഭാവം തന്നെ പല പോലെ. ഇനിയിപ്പോൾ അമ്മായിയമ്മമാർ മാത്രമല്ല, മരുമക്കളും പല ജാതി സ്വഭാവങ്ങളുള്ള ആൾക്കാരുണ്ട് കേട്ടോ. നല്ല ഐറ്റങ്ങൾക്ക് ചീഞ്ഞ ഐറ്റങ്ങളെ കിട്ടുകയും ചെയ്യും, ചീഞ്ഞ ഐറ്റത്തിന് നല്ല ഐറ്റങ്ങളെ കിട്ടുകയും ചെയ്യും. അതേ പറഞ്ഞ പോലെയാണ് രണ്ടും ഉണ്ടാവുക കേട്ടോ. കാരണം നല്ല അമ്മായിമ്മകളുള്ളത് മരുമകൾ ഭയങ്കര സാധനമായിരിക്കും. എന്നാൽ മരുമകൾ പച്ച പാവം എടുത്തും അമ്മായിയമ്മ കൊരും കൂടത ഉള്ള മനുഷ്യത്തിയും കൂടിയാവും. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ നമ്മൾ ഓരോരുത്തരും ഓരോ ഇതാണല്ലോ, ഓരോ അനുഭവത്തിലൂടെ കടന്നു വന്നവരായിരിക്കും. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നവർക്കും ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരേപോലെ ആവണമെന്നില്ലല്ലോ. പല ആൾക്കാരും പല മൈൻഡും പല ഇതും പല പ്രശ്നങ്ങളും അനുഭവിച്ചവരായിരിക്കും. ഞാൻ ആദ്യം ഒരു വീഡിയോ ഇട്ടപ്പോൾ എന്നോട് പറഞ്ഞു, പേഴ്സണലി ഓരോരുത്തർ പറഞ്ഞു, തമ്പുരു ഞാനും എൻ്റെ യഥാർത്ഥമാണ് ഈ പറഞ്ഞത്, എൻ്റെ അനുഭവമായിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാനിങ്ങനെ പറയുക, ഞാൻ നാളിങ്ങനെ പറയുക, എടി ഇവിടെ ഒരു തൊയ്ര്യം എന്ന് പറയുന്നത് സമാധാനം പറഞ്ഞാൽ എന്ത് വെച്ചും വിളമ്പിയൊക്കെ തരും, പക്ഷെ നമുക്കുണ്ടാവില്ല എടുത്ത് കഴിക്കാനായാലും എന്താണെങ്കിലും ഒരു സന്തോഷം സമാധാനം ഇല്ലാത്ത അങ്ങനത്തെ ഒരു ശീലമാണ് എടി പറഞ്ഞു. അപ്പോൾ എന്താടി പ്രശ്നം ചോദിച്ചു, ഒന്നും എടുക്കാനും ഒന്നിനും അയക്കില്ലടി, ഒക്കെ അതിന് തന്നെ കാട്ടണം, ഒക്കെ അതിനോട് കാട്ടണം. എന്നാലോ പുറത്ത് കൂടെ നടക്കുമ്പോൾ എനിക്ക് വജ്ജ, എനിക്ക് തീരെ വജ്ജ, ആരുമില്ല ഹെൽപ്പ് ചെയ്യാൻ, സഹായിക്കാൻ ആരുമില്ല, അങ്ങനെയും പറഞ്ഞ് നടക്കുന്നു പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ എന്താ അപ്പം അങ്ങനെ നടന്ന് അങ്ങനെ പറയുമ്പോൾ എനിക്കെന്താ ചോദിച്ചൂടെ, എന്താ ഞാനെന്താ ഇവിടെ ഇത്രയും പോകുന്ന ആളല്ലേ, എനിക്ക് എന്താ പണിയെടുക്കാൻ നിങ്ങൾ അയക്കാഞ്ഞിട്ടല്ലേ എന്നോട് പറഞ്ഞൂടെ ചോദിച്ചു. അപ്പം അവൾ പറയും, എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യണ പോലെ തന്നെയാണ് കാട്ടുക, അങ്ങനെ അതാ ഓളെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലേ അങ്ങനെയല്ല ഉണ്ടാക്കുക ഇങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിങ്ങനെ കുത്തി കുത്തി പറയും അത്ര എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അഥവാ അങ്ങനെ ഒരു സ്വഭാവമൊക്കെയാണ് പറയും. ഞാൻ പറയും ഇന്നത്തെ കാലത്തും ഉണ്ടല്ലോ അല്ലേ ഇങ്ങനത്തെ ഓരോ തള്ളാർ. എന്താ പറയുക, ഞാൻ എൻ്റെ ബഹുമാന രീതിയിലുള്ള ഇതിൽ പറഞ്ഞോ. ഇങ്ങനെ ഒരിക്കലും എനിക്ക് അങ്ങനത്തെ കാണുമ്പോൾ തന്നെ ഈറടിക്കും, ഓരോ ജന്തു പിടിച്ച് അറിയില്ല അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ആൾക്കാർ എന്താ ഇപ്പം ചെയ്യുക, അവരൊക്കെ തല കുത്തനെ ഇടാനുള്ള ആൾക്കാരില്ലേ. ഞാൻ പറയും എനിക്കൊക്കെ ആവണമെന്ന് അങ്ങനത്തെ പോലത്തെ ആൾക്കാരൊക്കെ കിട്ടും. ഞാൻ ആ പെര കുത്തി പൊളിച്ച് തല കുത്തനെയൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യം. എന്നോട് പറഞ്ഞു, എന്നോടൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം അങ്ങോട്ട് വരികയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടായിരിക്കും ഒരു പക്ഷേ നമുക്കൊന്നും അങ്ങനത്തെ കിട്ടാഞ്ഞത്. എന്നാലും എന്താ എനിക്ക് പറ്റാത്ത കാര്യങ്ങൾ ഞാൻ എപ്പോഴായാലും ഞാൻ എന്ത് കാര്യമായാലും പറയലുണ്ട്, ഇവിടെ ആണെങ്കിലും പറ്റാത്ത കാര്യങ്ങളായാലും സംസാരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് തന്നെ ഞാൻ പറയാം, തുറന്നടിച്ച് സംസാരിക്കണം, തുറന്നടിച്ച് പറയണം. കാരണം അങ്ങനെ പറയുമ്പോൾ ഇത് ഓൾക്ക് ഒടുക്കത്തെ നാവാണ്, ഓൾക്ക് കുറച്ച് നാവ് കൂടുതലാണെന്നൊക്കെ പറയും. പക്ഷേ ഇതേപോലെ സെയിം പെൺമക്കളെയും കെട്ടിച്ച വീടായിരിക്കും അത്. ഓർക്ക് സുഖമായിട്ട് ജീവിക്കുക, മരുമക്കൾക്ക് സുഖമാവാൻ പാടില്ല. അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് സ്ത്രീ വൃത്തികെട്ടവർ നമ്മളെ ഭൂമിയിലുണ്ട്. അങ്ങനെയുള്ളവരോടൊക്കെയാണ് എന്താ നമുക്കൊരു പണി കൊടുക്കേണ്ടത്. അതാരും വിഷമിച്ചിരിക്കരുത് കേട്ടോ. മരുമക്കളാരേലും നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ ആരെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ വിഷമിക്കണ്ട. അങ്ങോട്ട് സ്പോട്ടിലോട്ട് തുറന്നോട് സംസാരിക്കുക, തുറന്നോട് പറയുക. കാരണം നമ്മളെ കല്യാണം ഞാൻ കഴിച്ചു കൊണ്ടുവന്നത് അവിടെ അടിമയാവാനൊന്നിനും അല്ല. തെറ്റുണ്ടെങ്കിൽ ന്യായീകരിക്കാനും മടിക്കരുത് കേട്ടോ. നമ്മളെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ന്യായീകരിക്കാൻ മടിക്കരുത്. നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ അവരെ സ്നേഹിക്കുകയും ഇതാക്കുകയൊക്കെ വേണം. ഇതേപോലെ ചീഞ്ഞ സ്വഭാവമൊക്കെ കാട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും മക്കളെ നിങ്ങൾ പ്രതികരിക്കണം. അവിടെ ചില അവിടുത്തെ കെട്ടിയന്മാർ സപ്പോർട്ടിനുണ്ടാവില്ല, ചിലയിടത്ത് കെട്ടിയന്മാർ കണ്ണടയ്ക്കുന്ന ആൾക്കാരുണ്ടാവും. കാരണം അങ്ങനെയാണ് അമ്മയുടെ സ്വഭാവം, അല്ലെങ്കിൽ അമ്മയുടെ സ്വഭാവം അങ്ങനെയാണെന്ന് അറിയണവർ കണ്ണടയ്ക്കുന്നുണ്ടാവും. സാരമില്ലടി അങ്ങനെ പറയണവരാണ് ഇങ്ങനത്തെയൊക്കെ സമയത്ത് ഒരു പെണ്ണിന് വേണ്ടത് കേട്ടോ. മറിച്ച് ചില പെണ്ണുങ്ങൾക്ക് എത്ര നരകിച്ചാലും കെട്ടിയന്മാരും കൂടി ഏറെ നരകിപ്പിക്കാൻ നടക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ പിന്നെ പറയാനുള്ളത്, കെട്ടിയന്മാർ നല്ല എടുത്ത് പെണ്ണുങ്ങൾ ചീഞ്ഞ സ്വഭാവമുള്ള ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ. പെണ്ണുങ്ങൾ ഭരിക്കണ വീടാകുമ്പോൾ തന്നെ പറയേണ്ടതില്ല. അങ്ങനെ ഭരിക്കണ ആൾക്കാരായിട്ടാവും അമ്മായിമ്മമാരൊക്കെ ഇങ്ങനെ കുന്തത്തികളാവുന്നത്. കാരണം അതായിരിക്കും അവിടെ ഭരണം നടത്തുന്നത്. അപ്പോൾ ഇതെനിക്കൊരു കഥ മാത്രമാണ്. പക്ഷേ ഞാൻ അനുഭവത്തിൽ വരുന്നവർ ഒരുപാടുണ്ടാവും, അനുഭവിച്ചവർ ഒരുപാടുണ്ടാവും. അവർക്കത് യാഥാർത്ഥ്യത്തിൽ അവർക്ക് അതിൻ്റെ വിഷമം എന്താണെന്ന് അറിയുള്ളൂ. നമ്മൾക്കൊക്കെ അത് വരുമ്പോഴാണ്, എൻ്റെ ജീവിതത്തിൽ വരുമ്പോഴാണ് എനിക്കത് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പം അങ്ങനെ ആരും അനുഭവിക്കാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ പിന്നെ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ എൻ്റെ മകൾ അംഗനവാടിക്ക് പോയിട്ടുണ്ട്, കൊണ്ടുപോകാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മളെ നാടിനെ കുറിച്ചുള്ള ജസ്റ്റ് ഒരു വീഡിയോ, നമ്മളെ പ്രകൃതിയുമായി സുന്ദരമായ നാട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ ഇവിടെ ഞാനിപ്പോൾ ഇങ്ങനെ കാണിക്കുന്ന പുല്ല് മറ്റേ ആകെ ഉണ്ടാവണ ആ പൂവുണ്ടല്ലോ, മഞ്ഞപ്പൂ, അവിടെ ഇഷ്ടംമാതിരി ഉണ്ടാവും. ഓണത്തിനൊക്കെ ഓണക്കാലത്തൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളീ നടന്നു പോണ രണ്ട് സൈഡിലും നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ കുറേ വിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇപ്പോൾ ഞാൻ ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്താ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ മലപ്രദേശമായതുകൊണ്ട് ഇവിടെയൊക്കെ കുറച്ച് കാടും മലയൊക്കെ ഉള്ളതുകൊണ്ട് റബ്ബറാണ് കാര്യമായിട്ട് മലക്കുന്നും മലയൊക്കെ ആയിട്ടുള്ള ഇങ്ങനെ നിരത്തി കുഴിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ റബ്ബറുകളായതുകൊണ്ട് പണ്ടൊക്കെ നല്ല പഴങ്ങളും അങ്ങനെയൊക്കെ കിട്ടുന്നതായിട്ട് ഞങ്ങൾ പക്ഷേ കിട്ടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. കുരങ്ങന്മാർ ഇഷ്ടംമാതിരി കേട്ടോ. പിന്നെ ഈ ഒരു വാഴക്കൊല കണ്ടിട്ടുണ്ടോ? ഈ വാഴക്കൊല പൂവുണ്ടല്ലോ, ഇതിനൊക്കെ തേൻ കുടിച്ചിട്ടുണ്ട് ഞാൻ ചെറുപ്പത്തിൽ. ഞാൻ മലപ്പുറം ലളിതാത്തൻ്റെ വീടിന് മുന്നിലായിരുന്നു ഞങ്ങൾ ആദ്യം താമസിച്ചിരുന്നത്. അവിടെ ഞങ്ങൾ അമ്മമ്മേൻ്റെ വീട്ടിൽ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വാടകയ്ക്ക് നിന്നവരെ അമ്മമ്മ എന്നാണ് വിളിക്കൽ. അവർക്ക് മക്കളൊന്നുമില്ല. മീനാക്ഷി അമ്മമ്മയും തങ്കമ്മമ്മയും. ഇപ്പോൾ ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ, സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കണേ. പ്രായമായിട്ടുണ്ടാവും രണ്ടാൾക്കും. അപ്പം അങ്ങനെ ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള വീടുകളാണ് കേട്ടോ. നമ്മൾ റോഡ് സൈഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടുള്ള വീടുകളൊക്കെയാണ്. പിന്നെ ഈ റോഡെന്ന് പറഞ്ഞാൽ വാളോറങ്ങൽ മഞ്ചേരിക്ക് അങ്ങോട്ടൊക്കെ എത്തും കേട്ടോ, എല്ലാ ഭാഗത്തേക്കും. പിന്നെ ഇങ്ങോട്ട് ഓപ്പോസിറ്റ് ഞാൻ നടക്കുന്നതിന് അങ്ങോട്ട് ഭാഗം എന്ന് പറഞ്ഞാൽ പാലക്കോട് ചുള്ളിയൊക്കെ നമ്മളെ സന്തോഷ് ആൻഡ് ഫാമിലീൻ്റെയൊക്കെ നാട് കേട്ടോ. സന്തോഷേട്ടനൊക്കെ നമ്മളെ നാട്ടിലാണ് കേട്ടോ, അങ്ങനെ പറയാം അല്ലേ. ഷിജി ചേച്ചീൻ്റെയൊക്കെ ഒരുപാട് ആൾക്കാർ അവരുടെ വീഡിയോ കാണുന്നതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് അവരുടെ പേര് പറഞ്ഞത്. അതുപോലെ തന്നെ മലപ്പുറം വടക്കിനി അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിൽ. തൊട്ട അയൽവാസികളാണ് കേട്ടോ ഞങ്ങൾ.
സന്തോഷേട്ടനും അതുപോലെ തന്നെ വടക്കണിയൊക്കെ നമ്മളെ മുത്തുമണികളാണ്, അവരൊക്കെ നമ്മളെ അയൽവാസികളാണ്. അപ്പം അങ്ങനെ അപ്പോൾ നമ്മളെ വണ്ടൂരാണ് ഏറ്റവും കൂടുതൽ വ്ളോഗേഴ്സ് ഉള്ളത്. കുറച്ചും കൂടി ഇപ്പോൾ അറിയപ്പെടുന്ന ആൾക്കാർ ഇപ്പോൾ അൻഷിഫ് മുനിക്കലൊക്കെ പറഞ്ഞാൽ അൻഷിഫാക്കൊക്കെ വണ്ടൂർ ഭാഗത്താണ്, അവർ വാണിയമ്പലത്താണ്. ഒക്കെ പറഞ്ഞാൽ നമുക്ക് അത്ര 6-7 കിലോമീറ്ററൊക്കെ ഉള്ള ദൂരം കേട്ടോ. എല്ലാവരും ഓണത്തിന് വന്നിരുന്നു ഒരുവിധ ആൾക്കാർ. പിന്നെ KL Malappuram vlog, നിങ്ങളൊക്കെ അവരുടെ ചാനൽ കാണുന്നുണ്ടോയെന്നൊക്കെ അറിയാം. ഇതൊരു കാട്ടുമുക്കിലൊരു പണ്ടത്തെ ഒരു തറവാട് വീടാണ് കേട്ടോ. പ്രേതമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പ്രേതമൊന്നുമില്ല കേട്ടോ അവിടെ. അപ്പോൾ അവിടെ ആൾ താമസവും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയാണ് നമ്മുടെ അങ്കലവാടി കേട്ടോ. ഞാനേ ഒരു ചെടി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. നിങ്ങൾ എന്താ ഇതിന് പറയാന്നറിയില്ല, പൂച്ചവാല് എന്നൊക്കെ പറയും ഞങ്ങൾ. നിങ്ങളെന്താ ഇതിന് പറയാന്നൊന്ന് പറയുകൊണ്ടിട്ട് ഈ ചെടിക്ക്. ഈ ചെടി ഇപ്പോൾ അധികം ഞാൻ കാണാറ് തന്നെയല്ല കേട്ടോ, എവിടെയല്ല. അത് ഞങ്ങളെ അനീഷേട്ടൻ്റെ വീട്ടിൽ ഇഷ്ടമാതിരി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വാല് പോലെയാണ് ഇതേ. എനിക്കിഷ്ടമാണ് അതിങ്ങനെ പിടിച്ച് കിടക്കണത് കേട്ടോ. ഞാൻ കുറേ പണ്ട് ഇങ്ങനെ പറിച്ച് നടന്നായിരുന്നു. എന്നിട്ട് നമ്മൾ കഴുത്തിൻ്റെ കയ്യിൽ ഇങ്ങനെ ഇടും. അതേപോലെ തന്നെ ആൾക്കാരെ മേത്ത് കൂടെ പുഴുവാണ് പറഞ്ഞിട്ട് അങ്ങനെ ആക്കും. ഇതാണ് ആ സംഭവം, പൂച്ചവാല് പറയും. അങ്ങനെ മക്കളെ ഞാൻ അങ്കലവാടിയിലെത്തി. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് എൻ്റെ മകൾ എന്നെ അമ്മ അമ്മ വിളിച്ചോണ്ട് വരുന്നുണ്ട്. എന്താ കുഞ്ഞാ, എന്തേ ഇനി ആ അങ്ങോട്ട് വരുമ്പോൾ വേണോ? അപ്പോൾ തരാലോ. അപ്പോൾ അതങ്ങനെ വന്ന് നമ്മുടെ അങ്കലവാടിയിലെത്തിയപ്പോൾ അവരൊക്കെ ഇങ്ങനെ കസാരയിലൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ആൾ ഓരോ കളിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടപ്പോൾ ഭയങ്കര സമാധാനം. ഞാൻ വിചാരിച്ചു കരഞ്ഞാകെ ഇതാവുന്നു. അപ്പോൾ അവിടെ ഫുൾ ആക്റ്റീവായിരുന്നു കേട്ടോ. ആൾ നല്ല സെറ്റായിട്ടുണ്ട്. അങ്കലവാടിയുമായിട്ട് നന്നായിട്ട് മിങ്കിൾ ചെയ്ത് പോയിട്ടുണ്ട് ഇന്നത്തെ ദിവസം. ഇനി നാളെ എങ്ങനെയാവുമെന്നറിയില്ല. അപ്പോൾ ദാ ഞാൻ പാത്രം ഒന്നും കൊണ്ടാവാതെ കേട്ടോ പോയത്. ബാഗ് ടീച്ചറോട് ഉപ്പുമ്പോ കവറിലിട്ടെന്ന് കേട്ടോ. അപ്പോൾ ആ കവർ അയച്ചിട്ട് ഇത് തിന്നണോ പറഞ്ഞിട്ട് അപ്പോൾ തിന്നാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുത്തതാട്ടോ ഞാൻ. ഇതാണ് ഉള്ള പരിപാടി. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ. ബോറടിച്ചിട്ടില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ ഏതെങ്കിലും ഒരു വീഡിയോ ഒക്കെ കണ്ടൊന്ന് ഷെയർ ആക്കുകൊണ്ട് സപ്പോർട്ട് ചെയ്യുകൊണ്ടോ. അപ്പോൾ മറ്റൊരു ദിവസം വരുന്നവരെ എല്ലാ മുത്തുമണികളും tata, bye bye, thank you for watching.